നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ 1200 കന്നിമാസം 8-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ മാസം 24-ാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച. പ്രാദേശിക ഉദയം തൃശ്ശൂരിൽ 6:16-നും അസ്തമയം വൈകിട്ട് 6:16-നുമാകുന്നു. ഉദയവും അസ്തമയവും നാളെ തൃശ്ശൂരിൽ ഒരേ സമയത്താകുന്നു. അത് ഈ കന്നിമാസത്തിന് മാത്രമൊരു പ്രത്യേകതയാണ്. നാളത്തെ രാഹുകാലം ചൊവ്വാഴ്ച 3 മണി മുതൽ 4:30 വൈകിട്ട് വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയപ്രകാരം നാളെ 3:16 മുതൽ 4:46 വരെയുള്ള സമയമാണ് നാം രാഹുകാലമായി പരിഗണിക്കുക. നാളത്തെ നക്ഷത്രം മകേര്യം നക്ഷത്രമാകുന്നു. നാളെ മകേര്യം മിഥുനം രാശിയിലാണ് ചന്ദ്രൻ്റെ പ്രയാണം. ചൊവ്വാഴ്ചയും മകേര്യവും വളരെയധികം സത്വബലമുള്ള ദിനവും നക്ഷത്രവുമാകുന്നു. അതിനാൽ നിങ്ങൾക്ക് നാളത്തെ ദിനത്തിൽ വളരെയധികം പ്രാർത്ഥനകൾ, സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ഭദ്രകാളി പ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ നടത്താവുന്നതാണ്. സുബ്രഹ്മണ്യ പ്രീതിക്കായി ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന ചെയ്ത് നിങ്ങളുടെ സന്താന ശ്രേയസ്സിനായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സന്ദർശിച്ച് അവിടെ സുബ്രഹ്മണ്യ പൂജ, സുബ്രഹ്മണ്യന് പ്രിയപ്പെട്ട പാലഭിഷേകമുണ്ടെങ്കിൽ പാലഭിഷേകം, അല്ലെങ്കിൽ പായസം, അല്ലെങ്കിൽ ത്രിമധുരം, പഞ്ചാമൃതം, ഇതൊക്കെ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ആരോഗ്യത്തിനായി ദേഹമുട്ട് നിങ്ങൾക്ക് ചെയ്യാം നാളികേരം കൊണ്ട്. അതേ രീതിയിൽ കർമ്മ തടസ്സമാണെങ്കിൽ കർമ്മമുട്ട് ചെയ്യാം. ശത്രു ദോഷമാണെങ്കിൽ ശത്രുമുട്ട് ചെയ്യാം. ദാമ്പത്യ ശ്രേയസ്സിനാണെങ്കിൽ ദാമ്പത്യമുട്ട് ചെയ്യാം. ഭാര്യ ഭർത്താക്കന്മാരുടെ പേരിൽ ഐക്യമത്യ അർച്ചന ചെയ്യാം. നാളത്തെ തിഥിയും പ്രായേണ സപ്തമി തിഥിയാകുന്നു. കർത്തപക്ഷത്തിലെ സപ്തമി വരെ, കർത്തപക്ഷത്തിലെ സപ്തമി വരെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അത് കഴിഞ്ഞാൽ അഷ്ടമി, കർത്തപക്ഷത്തിലെ അഷ്ടമി വിവാഹത്തിനൊഴിച്ച് ഒരു ശുഭകാര്യത്തിലും നാം സ്വീകരിക്കുന്നതല്ല. അതിനാൽ നാളെ നിങ്ങൾക്ക് ശുഭ മുഹൂർത്തങ്ങൾ വേണമെങ്കിൽ ചൊവ്വാഴ്ചയാണെങ്കിൽ കൂടെ 10:15 മുതൽ കാലത്ത് 11:30 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. ഞാൻ സൂചിപ്പിച്ചു, ചൊവ്വ സത്വബലമാണ്. എന്തിനേയും നേരിടുവാനുള്ള ധൈര്യം, ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. ഈ ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങളാകുന്നു മകേര്യം, ചിത്ര, അവിട്ടം. സ്വതവേ ആ ചൊവ്വയുടെ ആ രക്തപ്രസാദവും സാഹസികതയും ധൈര്യവും എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റവും പ്രായേണ മകേര്യം, ചിത്ര, അവിട്ടം നക്ഷത്രക്കാർക്ക് കൂടുതലായി കാണാം. ഇതിൽ മകേര്യം ഇടവൻ രാശിയേക്കാളും കൂടുതൽ ബലം മകേര്യം മിഥുനൻ രാശി വരുന്നവർക്കാണ്. അത് പുരുഷരാശിയാകുന്നു. അതേ രീതിയിൽ ചിത്ര കന്നിരാശി സ്ത്രീകൾക്ക് പ്രധാനമാണ്. ചിത്ര പുരുഷരാശിയാണെങ്കിൽ ചിത്ര തുലാൻ രാശി പൗരുഷമുള്ള രാശിയാണ്. അതേ രീതിയിൽ അവിട്ടം മകരൻ രാശി സ്ത്രീകൾക്ക് ബലമാണ്. പക്ഷെ അവിട്ട കുംഭൻ രാശി പുരുഷൻ അങ്ങേയറ്റം ബലത്തെ പ്രദാനവും ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.